എല്ലാവർക്കും നമസ്കാരം. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ 10th യൂണിറ്റായ Wonders in the Sky and Splendours on the Earth എന്ന പാഠഭാഗത്തിൻ്റെ സെക്കൻഡ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അടുത്തായി പേജ് നമ്പർ 166, our earth, നമ്മുടെ ഭൂമിയെ പറ്റിയിട്ടുള്ള ഭാഗമാണ് ഇനിയും പറയാൻ പോകുന്നത്. Read what astronaut Sunita Williams had to say about the earth. അതായത് ബഹിരാകാശ സഞ്ചാരിയായ സുനിത വില്യംസ് നമ്മുടെ ഭൂമിയെ പറ്റി പറയുന്നത് എന്താണ് എന്ന് വായിക്കുക. Let's read എന്നുള്ള ഭാഗം തന്നിരിക്കുന്നു. The earth looked very beautiful and wonderful. We could watch it for hours through the window of the space station. We could see the spherical shape of the earth. Sunita Williams ആരാണെന്ന് നമുക്കറിയാം. അവരൊരു ബഹിരാകാശ സഞ്ചാരിയാണ്. സുനിത വില്യംസ് നമ്മുടെ ബഹിരാകാശ നിലയത്തിൽ അല്ലെങ്കിൽ സ്പേസ് സ്റ്റേഷനിലെ അധികകാലം താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. അവർ ആ സ്പേസ് സ്റ്റേഷനിലെ വിൻഡോയിൽ കൂടി താഴേക്ക് നോക്കുമ്പോൾ ഭൂമിയുടെ ആ ഗോളാകൃതി, അതായത് ആ സ്പെറിക്കൽ ഷേപ്പും അതിൻ്റെ ആ മനോഹാരിതയും ഒക്കെ അവർ ദീർഘനേരം അവിടെ നിന്ന് ആസ്വദിച്ചിട്ടുണ്ട്. അടുത്തായിട്ടൊരു എക്സ്റ്റൻഡഡ് റീഡിംഗ് ആണ്. സ്പേസ് എന്താണെന്ന് നോക്കാം. Space is the area beyond the limits of the atmosphere outside a celestial body. Experts are sent to space from different countries for expedition and experimentation. Space എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിൽ നിന്നും അതിൻ്റെ അന്തരീക്ഷത്തിൻ്റെ പുറത്ത്, അന്തരീക്ഷ മേഖലയ്ക്ക് പുറത്തുള്ള ഭാഗത്തിനെയാണ് ബഹിരാകാശം അല്ലെങ്കിൽ സ്പേസ് എന്ന് പറയുന്നത്. നമ്മുടെ പല രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്ത തരത്തിലുള്ള ആളുകളെ ഈ സ്പേസിലേക്ക് വിടാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ എന്താണ് പര്യവേഷണത്തിന് വേണ്ടിയിട്ടും പഠനത്തിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിടുന്നത്. അപ്പോൾ സ്പേസ് എന്ന് പറയുന്നത് ബഹിരാകാശം എന്നാണ് അതിൻ്റെ മലയാളം. അപ്പം നോക്കാം. The earth is the only planet in the solar system where life exist. അതായത് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്ന ഏക ഗ്രഹം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ എർത്താണ്. The earth has a unique spherical shape. അതായത് എർത്തിന് ഒരു യുണീക്ക് ആയിട്ടുള്ള, അതായത് സവിശേഷപരമായിട്ടുള്ള ഒരു സ്പെറിക്കൽ ഷേപ്പാണ്, ഒരു ഗോളാകൃതിയാണ്. It is spherical with the poles slightly flattened and the equator slightly bulged. അതായത് ഇതൊരു സ്പെറിക്കൽ ഷേപ്പ് ആണെങ്കിലും ഇതിൻ്റെ പോൾസ് എന്ന് വെച്ചാൽ മുകൾ ഭാഗവും താഴ്ഭാഗവും, എർത്തിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും നമ്മൾ ഗ്ലോബ് കാണുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം നോർത്ത് പോളും താഴ്ഭാഗം സൗത്ത് പോളുമാണ്. ഈ മുകൾ ഭാഗവും താഴ്ഭാഗവുമായിട്ടുള്ള പോൾസുകൾ കുറച്ച് ഫ്ലാറ്റാണ്, എന്ന് വെച്ചാൽ കുറച്ച് അമങ്ങിയിരിക്കുക, എന്ന് വെച്ചാൽ കുറച്ച് പരന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഇക്വേറ്റർ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൂമിയുടെ നടുഭാഗം, നടുക്കൂടെ ഭാഗം വരെയാണ് ഇക്വേറ്റർ നമ്മൾ പറയുന്നത്. ആ നടുക്കു ഭാഗം എന്ന് പറയുന്നത് കുറച്ച് ബൾജ് ചെയ്ത് നിൽക്കും, കുറച്ച് പുറത്തേക്ക് തെള്ളി നിൽക്കും. അപ്പോൾ നമ്മളുടെ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, നമ്മളൊരു ബോൾ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ബലൂൺ വാങ്ങിച്ചിട്ട് ഈ മുകൾ ഭാഗവും താഴ്ഭാഗവും നമ്മൾ അമർത്തി പിടിക്കുകയാണെങ്കിൽ ആ മുകൾ ഭാഗം താഴ്ഭാഗം കുറച്ച് പരന്നും ഈ നടുഭാഗം കുറച്ച് പുറത്തേക്ക് തെള്ളി നിൽക്കുന്ന പോലെ തോന്നിക്കും. ആ ഒരു ഷേപ്പാണ് എർത്തിനുള്ളത്.
This shape is known as geoid. ഇതിനെയാണ് നമ്മൾ ജിയോയിഡ് എന്ന് പറയുന്നത്. The term geoid means the shape of the earth. അതായത് ജിയോയിഡ് എന്ന് പറയുന്ന ടേം എന്ന് പറയുന്നത് ഭൂമിയുടെ ആകൃതിയെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പം ജിയോയിഡ് എന്താണെന്ന് പഠിക്കണം. അതായത് എർത്തിന്റെ ഷേപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജിയോയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഷേപ്പ് എങ്ങനെയാണ്? ഇതിന്റെ പോൾസിലേക്ക് വരുമ്പോൾ ഫ്ലാറ്റ് ആയിട്ടും ഇക്വേറ്ററിന്റെ ഭാഗത്ത്, അതായത് അതിന്റെ വയറുഭാഗം എന്ന് പറയും, അല്ലെങ്കിൽ നടുഭാഗം എന്ന് പറയും, അത് കുറച്ച് ബൾജായിട്ട് നിൽക്കുകയാണ്, ബൾജ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. The earth has a unique spherical shape. It is spherical with the poles slightly flattened and the equator slightly bulged. This shape is known as geoid. The term geoid means the shape of the earth. അപ്പം ജിയോയിഡ് എന്താണെന്ന് മനസ്സിലായല്ലോ? നമ്മുടെ എർത്തിന്റെ ഷേപ്പിനെയാണ് ജിയോയിഡ് എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകത മനസ്സിലായല്ലോ? അതിന്റെ പോൾസ് ഭാഗങ്ങളിൽ ഫ്ലാറ്റും ഇക്വേറ്ററിന്റെ ഭാഗങ്ങളിൽ ബൾജ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു എക്സ്റ്റൻഡഡ് റീഡിംഗ് നോക്കാം. The Indian scientist Aryabhatta believed that the earth was spherical and rotated on its imaginary axis. അതായത് ഇന്ത്യക്കാരനായിട്ടുള്ള ശാസ്ത്രജ്ഞനായിട്ടുള്ള ആര്യഭട്ട ഈ നമ്മുടെ എർത്തിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് സ്പെറിക്കലാണ്, അതായത് ഗോളാകൃതിയിലാണ് എന്നും അതൊരു ഇമാജിനറി ആക്സിസിൽ, അതായത് സാങ്കല്പികമായിട്ടുള്ള ഒരു ആക്സിസിൽ, നമ്മളിപ്പം നമ്മുടെ എർത്ത് കാണുമ്പോൾ നമ്മുടെ എർത്തിന്റെ നടുക്കൂടെ ഒരു ആക്സിസ്, ഒരു കമ്പി ഉള്ളതുപോലെ നമുക്ക് തോന്നും. ആ കമ്പിയിലാണ് ഇത് കറങ്ങുന്നതെന്ന് തോന്നും. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു ആക്സിസ് ഇല്ല, അതൊരു ഇമാജിനറി ആക്സിസ് ആണ്. അപ്പം അങ്ങനെ ഒരു ഇമാജിനറി ആക്സിസ് ഉണ്ട് എന്നും ഗോളാകൃതിയിലാണ് എന്നും ഇന്ത്യൻ സയൻറ്റിസ്റ്റായിട്ടുള്ള ആര്യഭട്ട പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ പണ്ട് ആളുകൾ വിശ്വസിച്ചിരുന്നത് ഭൂമി ഒരു പരന്നിരിക്കുകയാണ്, പരന്ന പ്രതലമാണ് ഭൂമിക്കുള്ളത് എന്നാണ് വിശ്വസിച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായത് എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അടുത്തായിട്ട് Greek philosophers such as Thales, Pythagoras and Aristotle also believed that earth has spherical. അതായത് ഗ്രീക്ക് ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഗ്രീക്ക് ഫിലോസഫേഴ്സ് ആയിട്ടുള്ള താലിസ്, പൈതഗോറസ്, അരിസ്റ്റോട്ടിൽ ഇവരൊക്കെ വിശ്വസിച്ചിരുന്നത് എന്താണ്? എർത്ത് ഒരു സ്പെറിക്കലാണ്, ഒരു ഗോളാകൃതിയിലാണ് എന്ന് വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഒക്കെ പറയുന്ന ആളുകൾ ഒക്കെ കളിയാക്കുന്ന കാലം ഉണ്ടായിരുന്നു. കാരണം ഭൂമി പരന്നതാണെന്നാണ് എല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഗോളാകൃതിയിലാണെന്ന് പറയുന്ന ആളുകൾ ഉണ്ടായിരുന്നു. Later the navigator Magellan's circumnavigation of the world proved that the earth is round. അതായത് എർത്ത് റൗണ്ട് ആണ്, എർത്ത് ഗോളാകൃതിയിലാണ് എന്ന് പ്രൂവ് ചെയ്തത്, തെളിയിച്ചത് ആരാണ്? മഗലനാണ്. മഗലൻ എന്ന് പറയുന്ന ആള് ഒരു നാവികനാണ്, ഒരു എന്താണ് കടൽ യാത്ര നടത്തുന്ന ആളാണ്. അദ്ദേഹം ഭൂമിയെ കടലിൽ കൂടി ചുറ്റി വന്നു. അങ്ങനെ ചുറ്റി വന്നപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഇതെന്താണ്, ഭൂമി ഗോളാകൃതിയിൽ തന്നെയാണ്. പരന്നതായിരുന്നെങ്കിൽ ഭൂമി ഇങ്ങനെ മഗലൻ പോയി കഴിഞ്ഞാൽ അത് എന്താണ് പരന്ന പ്രതലത്തിൽ നിന്ന് താഴേക്ക് വീഴാനൊക്കെയുള്ള സാധ്യത ഉണ്ടല്ലോ. ഇത് അങ്ങനെയല്ല, ഇത് ചുറ്റി വരാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ മഗലനാണ് എർത്ത് റൗണ്ട് ആണ് എന്ന് ആദ്യമായിട്ട് പ്രൂവ് ചെയ്തത്.
അടുത്തായിട്ട് ഇവിടെ image of the earth taken from the space, അതായത് സ്പേസിൽ നിന്നും ശൂന്യാകാശത്ത് നിന്നും അല്ലെങ്കിൽ ബഹിരാകാശത്ത് നിന്നും എർത്തിൻ്റെ ഫോട്ടോകൾ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് page number 167. Observe the image of the earth captured from space. Isn't the earth seen as a blue sphere in this picture? Why is it so? അതായത് നമ്മളിപ്പം കണ്ട പിക്ചർ എന്ന് പറയുന്നത് സ്പേസിൽ നിന്നും എർത്തിൻ്റെ എടുത്ത ഫോട്ടോകളാണ് എന്ന് പറഞ്ഞു. അതിനകത്ത് നമ്മൾ എർത്തിനെ കാണുന്നത് എങ്ങനെയാണ്? ബ്ലൂ കളറിലാണ്, ബ്ലൂ സ്പിയറിലാണ്, അതായത് നീല ഗോളത്തിലാണ് കാണപ്പെടുന്നത്. അങ്ങനെ നീല കളറിൽ ഇന്ന് എർത്തിനെ കാണാനുള്ള കാരണം എന്താണ്? Which is the most common colour on the globe, the model of the earth? അതായത് നമ്മൾ ഗ്ലോബ് തയ്യാറാക്കുമ്പോൾ, നിങ്ങൾ ഗ്ലോബൊക്കെ കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ മോഡൽ നമ്മുടെ എർത്തിൻ്റെ മോഡലാണ് ഗ്ലോബ് എന്ന് പറയുന്നത്. ആ ഗ്ലോബ് തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കളർ എന്ന് പറയുന്നതും ഇതുപോലെ നീല കളറാണ്. എന്തുകൊണ്ടാണ് ബ്ലൂ കളറിൽ എർത്തിനെ കാണപ്പെടുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്? The earth looks like a blue sphere from space because about 71% of the earth surface is water. അതായത് സ്പേസിൽ നിന്ന് നോക്കുമ്പോൾ എർത്തിനെ ബ്ലൂ സ്പിയർ ആയിട്ട് അല്ലെങ്കിൽ നീല ഗോളമായിട്ട് കാണാനുള്ള കാരണം എന്ന് പറയുന്നത് എർത്തിൻ്റെ 71%, 71% എന്താണ്? എർത്തിൻ്റെ സർഫസിൽ വാട്ടറാണ്, വെള്ളമാണ്. അപ്പോൾ അത് നമുക്ക് ചോദ്യം അങ്ങനെ ചോദിക്കാം. അതായത് സ്പേസിൽ നിന്ന് നോക്കുമ്പോൾ എർത്തിനെ ബ്ലൂ കളറിൽ കാണപ്പെടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ ഇതാണ്: The earth looks like a blue sphere from space because about 71% of the earth surface is water. 71% വെള്ളമാണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണപ്പെടുന്നത്. Another feature that distinguish the earth from the other planets is its atmosphere. അതായത് എർത്തിനെ മറ്റ് പ്ലാനറ്റ്സിൽ നിന്നും, നമ്മൾ പ്ലാനറ്റ്സുകളുടെയൊക്കെ പേര് പഠിച്ചു, 8 പ്ലാനറ്റ്സുകളുണ്ടെന്ന് അറിയാം, അതിൻ്റെ പേരും ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഈ മറ്റ് പ്ലാനറ്റുകളിൽ നിന്നും എർത്തിനെ വ്യത്യസ്തമാക്കുന്നത്, എർത്തിലാണ് ജീവനുള്ളതെന്ന് നമുക്കറിയാം. മറ്റ് പ്ലാനറ്റിൽ നിന്നും എർത്തിനെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത് അറ്റ്മോസ്ഫിയർ ആണ്. അറ്റ്മോസ്ഫിയർ എന്ന് വെച്ചാൽ എന്താണ്? അന്തരീക്ഷം, നമ്മുടെ വായുമണ്ഡലം എന്ന് പറയും. ആ അന്തരീക്ഷം ഉള്ളതുകൊണ്ട് the atmosphere is the blanket of air covering the earth. അതായത് എർത്തിനെ കവർ ചെയ്യുന്ന ഒരു ബ്ലാങ്കറ്റാണ്, എയറിൻ്റെ ഒരു ബ്ലാങ്കറ്റാണ്, വായുവിൻ്റെ ഒരു പുതപ്പാണ് എന്ത്? അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ അറ്റ്മോസ്ഫിയർ എന്താണെന്ന് പഠിക്കണം. Atmosphere is the blanket of air covering the earth. അതായത് എർത്തിനെ കവർ ചെയ്യുന്ന ഒരു പുതപ്പ്, ബ്ലാങ്കറ്റ്, അതാണ് എന്ത്? അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. It contains gases, dust particles and water. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ഗ്യാസുകളുണ്ട്, ഡസ്റ്റ് പാർട്ടിക്കിൾ പൊടിപടലങ്ങളുണ്ട്, അതുപോലെ വെള്ളവും ഉണ്ട്. The atmosphere plays a crucial role in sustaining the life on the earth by regulating heat and cold. അതായത് നമ്മുടെ ഭൂമിയിൽ ഈ ജീവൻ നിലനിൽക്കുന്നതിന്, അതാണ് പറയുന്നത് സസ്റ്റെയിനിങ് ലൈഫ് എന്ന് പറഞ്ഞ വാക്ക്, ജീവൻ നിലനിൽക്കുന്നതിന് എന്ത് സഹായിക്കുന്നു? ഈ ബ്ലാങ്കറ്റ് സഹായിക്കുന്നു. ഏത് ബ്ലാങ്കറ്റ്? നമ്മുടെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്ന ബ്ലാങ്കറ്റ്, അതായത് വായുമണ്ഡലമാണ് നമ്മളെ സഹായിക്കുന്നത്. എങ്ങനെ? By regulating heat and cold, അതായത് ചൂടിനെയും തണുപ്പിനെയും റെഗുലേറ്റ് ചെയ്ത് നിയന്ത്രിച്ച് ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്നതിന് സഹായിക്കുന്നത് ഈ അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ അറ്റ്മോസ്ഫിയർ ഇല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലും മറ്റ് ഗ്രഹങ്ങളെ പോലെ ജീവൻ ഇല്ലാതെ മാറിയേനെ. അപ്പോൾ ഇവിടെ ജീവൻ നിലനിൽക്കാനുള്ള ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് അറ്റ്മോസ്ഫിയർ ആണ്. The atmosphere plays a crucial role in sustaining life on the earth by regulating heat and cold. അടുത്തൊരു ചോദ്യം തന്നിരിക്കുന്നു, Why does the atmosphere exist as a covering around the earth? Examine. അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അറ്റ്മോസ്ഫിയർ എർത്തിനെ കവർ ചെയ്ത് നിൽക്കുന്നത്? നമ്മൾ പറഞ്ഞല്ലോ ഒരു ബ്ലാങ്കറ്റായിട്ട് ഇവിടെ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്? എർത്തിന് എന്തുണ്ട്? ഒരു ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഉണ്ട്, ഒരു കാന്തിക മണ്ഡലമുണ്ട്. അതായത് എല്ലാ സാധനങ്ങളെയും എർത്ത് ആ ഭൂമി അതിൻ്റെ സെൻറ്ററിലേക്ക് ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ എന്താണ് മാഗ്നറ്റിക് ഫോഴ്സ് ഉള്ളത് കൊണ്ടാണ്, ആ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയറും ഇവിടെ നിലനിൽക്കുന്നത്. അടുത്തത് let's write എന്നുള്ളൊരു ഭാഗം തന്നിരിക്കുന്നു. Discuss and make a note on the role of the atmosphere in sustaining life on the earth. അതായത് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിന് അറ്റ്മോസ്ഫിയർ വഹിക്കുന്ന പങ്കിനെ പറ്റി ഒരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരുന്നത് നോട്ട്. എന്താണ് അറ്റ്മോസ്ഫിയർ എന്നും അത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പങ്ക് വഹിക്കുന്നതെന്നും ഒന്നും കൂടെ പറയാം. The atmosphere is the blanket of air covering the earth. It contains gases, dust particles and water. The atmosphere plays a crucial role in sustaining life on the earth by regulating heat and cold. ഇത്രയാണ് അതിൻ്റെ ആൻസർ. അടുത്തത് motion of the earth, എർത്തിൻ്റെ ചലനം എന്താണ് എന്ന് നോക്കാം. അവിടെ ഒരു കാർട്ടൂൺ തന്നിരിക്കുന്നു. അതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. Dad, I have just had dinner. I am just getting ready for bed. അതായത് അച്ഛൻ ഞാനിപ്പോൾ എന്താണ് ഡിന്നർ കഴിച്ചതേ ഉള്ളൂ, രാത്രി അല്ല ഭക്ഷണമാണ് നമ്മൾ ഡിന്നർ എന്ന് പറയുന്നത്, അത്താഴം കഴിച്ചതേ ഉള്ളൂ, ഞാൻ എന്താണ് ഉറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് കമ്പ്യൂട്ടറിൽ കൂടി ആ കുട്ടി അതിൻ്റെ പേരൻസിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത്, son, hope you are fine, we are going to have the breakfast here. അതായത് മോനെ നിനക്ക് സുഖമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, എന്താണ് ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് രണ്ട് സ്ഥലത്ത് നിൽക്കുന്ന ആളുകൾ വീഡിയോ കോൺഫറൻസ് വഴിയാണ് അല്ലേ കണ്ടുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദൂര സ്ഥലത്തിലുള്ള ആളുകളാണ്. അപ്പോൾ ഒരാൾ ഉറങ്ങാനായിട്ട് പോകുന്നു, ഒരാൾ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ നോക്കാം, listen to this conversation. We see Jinu, who is working in Canada, engaged in a video call with his parents in India. Jinu and his parents live in two different places on the earth. അതായത് ഇവിടെ കാണിച്ചിരിക്കുന്നത് ജിനുവിനെയാണ്. ജിനു വർക്ക് ചെയ്യുന്നത് കാനഡയിലാണ്, അവൻ്റെ പേരൻസ് ഇന്ത്യയിലാണുള്ളത്. അപ്പോൾ കാനഡയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വീഡിയോ കോൾ വഴി അവർ സംസാരിക്കുകയാണ്. അപ്പോൾ കാനഡയിൽ രാത്രിയാകുന്ന സമയത്ത് ഇന്ത്യയിൽ എന്താണ്? പകലാണ്. അപ്പോൾ observe the globe and find the location of Canada and India. അതായത് ഗ്ലോബ് നോക്കിയിട്ട് കാനഡയും ഇന്ത്യയും ഏത് ഭാഗത്തൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഏകദേശം ഓപ്പോസിറ്റ് ഭാഗത്തേക്കായിട്ട് വരും എന്ത്? കാനഡ എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഗ്ലോബ് നോക്കി കണ്ടുപിടിക്കുക. Why would it be day time in our place and night in the other? അതായത് എന്തുകൊണ്ടാണ് നമുക്കിവിടെ ഡേ ടൈം ആയിരിക്കുമ്പോൾ മറ്റൊരിടത്ത് നൈറ്റ് ആയിട്ട് വരാനുള്ള കാരണം? നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. Page No 168. അപ്പോൾ ഇവിടുത്തെ ആ ചോദ്യത്തിൻ്റെ ഉത്തരം അവിടെ തന്നെയുണ്ട്. എന്താണ്? ഇതാണ്ട് ആ പിക്ചറിലേക്ക് നോക്കാം. എർത്ത് റൊട്ടേഷൻ എന്നുള്ള പിക്ചർ. അതിനകത്ത് നമ്മുടെ എർത്ത് ഒരു സൈഡ് സണ്ണിൻ്റെ പ്രകാശം ലഭിക്കുന്ന സമയത്ത് അതർ സൈഡിൽ എന്തായിരിക്കും? ഇരുട്ടായിരിക്കും. അപ്പോൾ ഒരു സൈഡിൽ ഡേ ആണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ എന്തായിരിക്കും? രാത്രി ആയിരിക്കും. അങ്ങനെയാണ് സൂര്യനിലെ പ്രകാശം കൊണ്ട് ഭൂമിയിലെ ഡേയും നൈറ്റുമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ പ്രകാശം കാണുന്ന ഭാഗത്ത് ഇന്ത്യ ആണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് നൈറ്റ് കാണുന്ന ഭാഗത്ത് എന്തായിരിക്കും? കാനഡയായിരിക്കും സാധാരണഗതിയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഭാഗത്ത് പകലാണെങ്കിൽ അടുത്ത ഭാഗത്ത് രാത്രിയായിരിക്കും. അപ്പോൾ നോക്കാം. As the earth is spherical, only one half of the earth receive sunlight at a time. It will be dark on the other half. അതായത് നമ്മുടെ എർത്ത് എന്ന് പറയുന്നത്, ഭൂമി എന്ന് പറയുന്നത് ഒരു സ്പെറിക്കലാണ്, ഗോളാകൃതിയിലായതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ ഒരു ഹാഫിലെ പ്രകാശം കിട്ടുമ്പോൾ അതർ ഹാഫിൽ എന്തായിരിക്കും? ഡാർക്ക് ആയിരിക്കും. The part on the earth that faces on the sun receive sunlight and so it experience day time here. അതായത് സണ്ണിൻ്റെ, സൂര്യൻ്റെ നേരെയുള്ള ഭാഗത്ത് പ്രകാശം കിട്ടുമ്പോൾ അതിൻ്റെ അതർ സൈഡിൽ എന്തായിരിക്കും? ഇരുട്ടായിരിക്കും. അപ്പോൾ പ്രകാശം കിട്ടുന്ന ഭാഗത്ത് എന്താണ്? ഡേ ടൈം ആയിരിക്കും, പകലായിരിക്കും. It will be the night on the other side because no sunlight reaches there. അതായത് ഒരു സൈഡിലെ പ്രകാശം കിട്ടുമ്പോൾ അവിടെ ഡേ ടൈം ആവുകയും അതർ സൈഡിൽ എന്തായിരിക്കും? അവിടെ പ്രകാശം കിട്ടാത്തത് കൊണ്ട് അവിടെ എന്തായിട്ട് മാറും? നൈറ്റ് ആയിട്ട് മാറും. Thus night and day alters on the earth because of the rotation of the earth. അതായത് ഭൂമിയുടെ റൊട്ടേഷൻ കൊണ്ടാണ് ഭൂമി അതിൻ്റെ ഇമാജിനറി ആക്സിസിൽ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, കറങ്ങുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, rotation is the spinning of the earth on its imaginary axis. അതായത് റൊട്ടേഷൻ എന്ന് പറയുന്നത് ഒരു സ്പിന്നിങ് ആണ്, ഒരു കറക്കമാണ്. അതിൻ്റെ എർത്തിൻ്റെ ഇമാജിനറി ആക്സിസിലെ, നമ്മൾ മുമ്പേ പറഞ്ഞു ഇമാജിനറി ആക്സിസ് എന്താണെന്ന്, അതുകൊണ്ട് ആ പിക്ചറിൽ തന്നിട്ടുണ്ട്. ആ ഇമാജിനറി ആക്സിസിലെ കറങ്ങുന്നതിനെയാണ് എന്ത് പറയുന്നത്? റൊട്ടേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ റൊട്ടേഷൻ കൊണ്ടിട്ടാണ് എന്തുണ്ടാകുന്നത്? ഡേയും നൈറ്റും മാറി മാറി വരുന്നത്. അപ്പം ഡേയും നൈറ്റും ഉണ്ടാവാനുള്ള കാരണം എന്താണ്? റൊട്ടേഷനാണ്. അപ്പോൾ ഒന്നും കൂടെ നോക്കാം റൊട്ടേഷൻ എന്താണെന്ന്.
Rotation is the spinning of the earth on its imaginary axis. അതിന് മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യം കൂടെ നോക്കാം. Night and day alters on the earth because of the rotation of the earth. അപ്പോൾ ഈ റൊട്ടേഷൻ കൊണ്ടാണ് ഭൂമിയിൽ എന്തുണ്ടാകുന്നത്? ഡേയും നൈറ്റും ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കിയാലോ, ആ ഇമാജിനറി ആക്സിൽ പിക്ചറിലേക്ക് നോക്കാം. ആ ഇമാജിനറി ആക്സിസിൽ എർത്ത് ഇങ്ങനെ കറങ്ങുന്നത് പോലെ നമുക്ക് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെ കറങ്ങുമ്പോൾ ഒരു സൈഡിൽ പ്രകാശം കിട്ടുകയും അതർ സൈഡിൽ എന്ത് കിട്ടുമായിരിക്കും? ഡാർക്ക് ആവുകയും ചെയ്യും, ഇരുട്ടാവുകയും ചെയ്യും. ഇതിങ്ങനെ അങ്ങോട്ട് കറങ്ങി മാറി മാറി വരും തോറും ആ ഡാർക്കായിരുന്ന ഭാഗം എന്താണ്? സണ്ണിന് നേരെ വരികയും മറ്റ് മുമ്പ് സണ്ണിന് നേരെ ഉണ്ടായിരുന്ന ഭാഗം എവിടേക്ക് പോകും? ഇരുട്ടിലേക്ക് പോവുകയും ചെയ്യും. അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഡേയും നൈറ്റും ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് റൊട്ടേഷനാണ്. അപ്പോൾ റൊട്ടേഷൻ എന്താണെന്ന് കൃത്യമായിട്ടും പഠിക്കണം. അതിൻ്റെ താഴെ തന്നിരിക്കുന്ന ഭാഗം നോക്കാം. The earth rotates from the west to east. അതായത് എർത്ത് റൊട്ടേറ്റ് ചെയ്യുന്നത് വെസ്റ്റിൽ നിന്നും ഈസ്റ്റിലേക്കാണ്, പടിഞ്ഞാറ് നിന്നും കിഴക്കേക്കാണ് ഭൂമി കറങ്ങുന്നത്. That is why we feel that the sun rises in the east and set in the west. അതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. സൂര്യനല്ല സഞ്ചരിക്കുന്നത്, ഭൂമിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് നമുക്ക് തോന്നാനുള്ള കാരണം ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കേക്ക് സഞ്ചരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മുന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളൊക്കെ പുറകേക്ക് പോകുന്നതായിട്ട് നമുക്ക് തോന്നാറില്ലേ എന്ന് പറഞ്ഞതിനോട്ട് പടിഞ്ഞാറ് നിന്നും കിഴക്കേക്ക് ഭൂമി സഞ്ചരിക്കുന്നത് കൊണ്ട് സൂര്യൻ കിഴക്ക് നിന്നും പടിഞ്ഞാറേക്ക് സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതായത് ഞാൻ മുമ്പേ പറഞ്ഞ ബസ്സിനകത്ത് പോകുന്ന എക്സാമ്പിൾ പറഞ്ഞ ബസ്സിനകത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്ഥലങ്ങളൊക്കെ പുറകോട്ട് പോകുന്നത് പോലെ തോന്നും എന്ന് പറഞ്ഞതുപോലെയുള്ളൂ. ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കേക്ക് മൂവ് ചെയ്യുമ്പോൾ സൂര്യൻ കിഴക്ക് നിന്നും പടിഞ്ഞാറേക്ക് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. The earth takes 24 hours 56 minutes 4 seconds to complete one rotation. അതായത് ഭൂമി ഒരു റൊട്ടേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ, ഭൂമി ഒന്ന് കറങ്ങി വരാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 23 hours 23 മണിക്കൂർ 56 minutes 56 minute 4 seconds 4 സെക്കൻഡാണ്. അതിനെയാണ് നമ്മൾ പറയുന്നത് this is calculated as a day. ഇതിനെ നമ്മൾ ഒരു ദിവസം എന്ന് പറയും. ഇപ്പം സാധാരണഗതിയിൽ ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂറായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ 24 മണിക്കൂർ കൃത്യമായിട്ടില്ല, 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡുമേ ഉള്ളൂ. അപ്പോൾ എർത്ത് ഒരു റൊട്ടേഷൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 23 hours 56 minutes 4 seconds ആണ്. As it rotates, the earth moves around the sun as a fixed orbit. This is revolution. അതായത് എർത്തിന് റൊട്ടേഷൻ ഉണ്ടോ എന്ന് പറഞ്ഞു, നമ്മൾ ആക്സിസിൽ തന്നെ കറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിനു മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നു എർത്ത് സണ്ണിന് ചുറ്റിനും കറങ്ങുന്നുണ്ട്. അപ്പോൾ എർത്തിന് രണ്ട് മൂവ്മെൻ്റ് ആണുള്ളത്. ഈ സണ്ണിന് ചുറ്റിനും കറങ്ങുന്നതിനെ പറയുന്ന പേരാണ് റെവല്യൂഷൻ.
സ്വയം കറങ്ങുന്നതിനെ റൊട്ടേഷൻ എന്ന് പറയും. സണ്ണിന് ചുറ്റിനും കറങ്ങുന്നതിനെ റെവല്യൂഷൻ എന്ന് പറയും. അപ്പോൾ ഒന്നുകൂടെ നോക്കാം റെവല്യൂഷൻ എന്താണെന്ന്. The earth moves around the sun on a fixed orbit. അതായത് എർത്ത് സണ്ണിന് ചുറ്റും ഒരു ഫിക്സഡ് ഓർബിറ്റിൽ, കൃത്യമായ ഓർബിറ്റിൽ കൂടി കറങ്ങുന്നു. This is revolution. ഇതിനെയാണ് റെവല്യൂഷൻ എന്ന് പറയുന്നത്. It takes 365 and 1/4 days for the earth to go around the sun once. അതായത് ഈ റെവല്യൂഷന് എടുക്കുന്ന സമയം 365-ഉം 1/4, 365¼ എന്ന് പറയും. 365¼ ദിവസം എടുക്കും. എന്തിനാണ്? ടു കംപ്ലീറ്റ് വൺ റെവല്യൂഷൻ, ഒരു റെവല്യൂഷൻ കംപ്ലീറ്റ് ചെയ്യാൻ. അതായത് എർത്ത് സൂര്യനെ ഒരു വട്ടം ഒന്ന് കറങ്ങി വരാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 365¼ ദിവസമാണ്. അതാണ് ഒന്നും കൂടെ പറയാം. It takes 365 and 1/4 days for the earth to go around the sun once. ഒരു വട്ടം സൂര്യന് ചുറ്റും പോകാൻ എടുക്കുന്ന സമയം ഇതാണ്. മുമ്പേ നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്? ഒരു വട്ടം തനിയെ കറങ്ങാൻ എടുക്കുന്ന സമയം. അങ്ങനെ തനിയെ കറങ്ങാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 23 hours 56 minute 4 seconds ആണ്. അതിനെ നമ്മൾ ഒരു ഡേ എന്നാണ് പറയുന്നത്. ഇവിടെ സൂര്യന് ചുറ്റിനും കറങ്ങാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 365 and 1/4 days ആണ്. ഇതിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് it is considered as 1 year. ഇതിനെയാണ് നമ്മൾ ഒരു വർഷം എന്ന് പറയും. നമുക്കറിയാം ഒരു വർഷം എന്ന് പറഞ്ഞാൽ 365 ദിവസമാണ്. ഇവിടെ ഒരു കാലും കൂടെ വരുന്നുണ്ട്, 1/4-ഉം കൂടെ വരുന്നുണ്ട്. അതിനെ നമ്മൾ എടുക്കുന്നില്ല, അത് ലീപ്പ് ഇയറിലേക്ക് അങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. Seasons are experienced as a result of the revolution of the earth. അതായത് സീസണുകൾ ഉണ്ടാകുന്നത്, സീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് റെയിനി സീസണുണ്ട്, വിൻ്റർ സീസണുണ്ട്, സമ്മർ സീസണുണ്ട്, ഓട്ടമുണ്ട്, സ്പ്രിംഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സീസണുകളുണ്ട്. നമുക്ക് ചൂടുള്ളതും മഴയുള്ളതും ഒക്കെ ആയിട്ടുള്ള സീസണുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സീസണുകൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? റെവല്യൂഷൻ കൊണ്ടാണ്. അപ്പോൾ റൊട്ടേഷനും റെവല്യൂഷനും എന്ത് ചെയ്ത് പഠിക്കണം? കമ്പയർ ചെയ്ത് പഠിക്കണം. റൊട്ടേഷൻ കൊണ്ട് നമുക്ക് ഡേയും നൈറ്റും ഉണ്ടാകുമ്പോൾ റെവല്യൂഷൻ കൊണ്ട് നമുക്ക് സീസണുകൾ ഉണ്ടാകുന്നു. റൊട്ടേഷൻ എന്ന് പറയുന്നത് spinning of the earth on its imaginary axis ആണ്. അതായത് അതിൻ്റെ ഇമാജിനറി ആക്സിസ് തന്നെ കറങ്ങുന്നതിനെയാണ് എന്ത് പറയുന്നത്? റൊട്ടേഷൻ എന്ന് പറയുന്നത്. റെവല്യൂഷൻ എന്ന് പറയുന്നത് earth moves around the sun, അതായത് സണ്ണിന് ചുറ്റും കറങ്ങുന്നതിനെയാണ് എന്ന് പറയുന്നത് റെവല്യൂഷൻ എന്ന് പറയുന്നത്. റൊട്ടേഷൻ എടുക്കുന്ന സമയം, തന്നെ കറങ്ങാൻ എടുക്കുന്ന സമയം 23 hours 56 minute 4 seconds ആണ്. റെവല്യൂഷൻ എടുക്കുന്ന സമയം 365 and 1/4 days ആണ്. അപ്പം റൊട്ടേഷൻ എടുക്കുന്ന ആ സമയത്തിനെ പറയുന്നത് വൺ ഡേ എന്നും റെവല്യൂഷൻ എടുക്കുന്ന സമയത്തിനെ പറയുന്നത് വൺ ഇയർ എന്നുമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്ത് വേണം പഠിക്കാൻ. അവിടെ let's make എന്നുള്ള ഭാഗം തന്നിരിക്കുന്നു. Illustrate the revolution of the earth on a chart and display in the class. അതായത് റെവല്യൂഷൻ നിങ്ങൾ ചാർട്ടിനകത്ത് ഇല്ലസ്ട്രേറ്റ് ചെയ്തിട്ട് ക്ലാസ്സിൽ ഡിസ്പ്ലേ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തായിട്ട് page number 169, the seasons. Seasons ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവിടെ ഒരു let's read എന്ന് പറഞ്ഞ ഭാഗം തന്നിരിക്കുന്നു. Let's read എന്ന് പറഞ്ഞ ഭാഗത്ത് ഒരു മുത്തശ്ശി കുട്ടികളോട് പറയുന്നതാണ്. അത് നിങ്ങൾ വായിച്ചു നോക്കുക. അതിൻ്റെ മലയാളം ഞാൻ പറയാം. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എൻ്റെ കുട്ടിക്കാലത്ത് എന്ത് രസമായിരുന്നു. സ്കൂൾ തുറക്കുമ്പോൾ പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് പോകും. അത് നനയ്ക്കാനായിട്ട് ഇടവപ്പാതി മഴ വരും. ഏകദേശം 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന മഴയാണ്. അതിനുശേഷം ഈ കർക്കിടക മാസം കഴിയുന്നതോട് കൂടിയിട്ട് മഴയൊക്കെ ശമിക്കും. പിന്നെ എന്താണ്, നല്ല സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും മാസമായിട്ടുള്ള ചിങ്ങമാസമാണ്. അപ്പോൾ ഈ മാസത്തിലെ ഭൂമിയെല്ലാം പൂത്തുലഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഓണത്തെ വരവേൽക്കുന്ന ഒരു മാസം കൂടിയാണ് ചിങ്ങമാസം എന്ന് പറയുന്നത്. തുടർന്ന് കന്നിച്ചൂടാണ്. കന്നിമാസത്തിൽ എന്താണ്, ചൂടാണ്. അതിന് ഒക്കെ ആശ്വാസം പകർന്നുകൊണ്ട് കന്നിമാസം കഴിയുമ്പോഴത്തേക്ക് തുലാവർഷം എത്തും. അപ്പോൾ തുലാവർഷം കഴിയുന്നതോടുകൂടി വൃശ്ചികം ധനു മാസങ്ങൾ വരും. അന്നോടുകൂടി നമുക്ക് എന്താണ്, തണുപ്പ് തുടങ്ങും. അത് കഴിഞ്ഞ് മകരമാസത്തിലെ പല വൃക്ഷങ്ങളും എന്ത് ചെയ്യാൻ തുടങ്ങും, ഇല പൊഴിക്കാനായിട്ട് തുടങ്ങും. അത് കഴിഞ്ഞ് കുംഭം മീനം മേടം മാസങ്ങളിലെ അതിശക്തമായ ചൂടാണ് ഉണ്ടാകുന്നത്. നമ്മുടെ എന്താണ്, കിണറും തോടുകളും ഒക്കെ വറ്റി വരളും. അപ്പോൾ എന്താണ്, തൊടിയിൽ നിറയെ എന്തുണ്ടാവും, മാങ്ങകളും പ്ലാവും ഒക്കെ കായ്ച്ചു നിൽക്കുന്ന ഒരു വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രാൻഡ്മാ പറയുന്നത്. അപ്പോൾ നമുക്കൊരു ചോദ്യം തന്നിരിക്കുന്നു. You have read grandma's experience here. Grandma refers to the changes in nature from her childhood. What changes are they? അതായത് ഗ്രാൻഡ്മാ അവിടെ പറയുന്നത് എന്താണ്, ഗ്രാൻഡ്മയുടെ കുട്ടിക്കാലത്ത് ഉണ്ടാകുന്ന പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് പറഞ്ഞത്? റെയിൻ ഉണ്ട്, പിന്നെ കോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ ഹോട്ട് ഉണ്ട്, അതേപോലെ തന്നെ ഡ്രോട്ട് ഉണ്ട്, അതായത് വരൾച്ചയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അന്നത്തെ മാറ്റങ്ങൾ നോക്കാം. Rain, hot, cold, drought. അടുത്ത ചോദ്യം നോക്കാം. Do we get all type of fruits every season? Discuss. അതായത് എല്ലാ കാലത്തും മുമ്പേ പറഞ്ഞതിനോട്ട് മാങ്ങയും ചക്കയും ഒക്കെ നമുക്ക് ലഭിക്കാറുണ്ടോ? അങ്ങനെ ലഭിക്കാറില്ല. ചില പ്രത്യേക സമയങ്ങളിൽ അല്ലെങ്കിൽ പ്രത്യേക സീസണിൽ മാത്രമേ നമുക്കത് ലഭിക്കാറുള്ളൂ. അപ്പോൾ താഴെ നമുക്ക് 3 പടങ്ങൾ തന്നിരിക്കുന്നു. കുട്ടികൾ കുട പിടിച്ചുകൊണ്ട് നടക്കുന്നത്, അടുത്തത് മഞ്ഞുകാലത്ത് കോട്ടിട്ടുകൊണ്ട് നടക്കുന്നത്, അടുത്ത വേനൽക്കാലത്ത് വെള്ളം കുടിക്കുന്നതായിട്ട്. Which seasons do the given picture refers to? ഇത് ഈ പിക്ചറിൽ ഏതൊക്കെ സീസണാണ് പറഞ്ഞിരിക്കുന്നത്? ഒന്നാമത്തേത് റെയിനി സീസണാണ്, രണ്ടാമത്തേത് വിൻ്റർ സീസണാണ്, അതായത് തണുപ്പ് കാലമാണ്, അടുത്തത് സമ്മർ സീസണാണ്, എന്താണ്, വേനൽക്കാലമാണ്. അടുത്ത നമുക്ക് പേജ് നമ്പർ 170 നോക്കാം. Do you experience all these seasons in your area? നിങ്ങൾ നിങ്ങളുടെ ഏരിയയിൽ ഈ സീസണുകളൊക്കെ കിട്ടാറുണ്ടല്ലോ. അപ്പോൾ നോക്കി, അവിടെ ഒരു ആക്ടിവിറ്റി വന്നിരിക്കുന്നു. What are the sights around you during different seasons? Discuss in class and complete the list given below. അതായത് നമ്മുടെ വ്യത്യസ്ത കാലങ്ങളിൽ നമുക്ക് ചുറ്റപ്പെടുന്ന ചുറ്റും കാണപ്പെടുന്ന കാഴ്ചകൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത് നോക്കാം, സമ്മർ സീസൺ, അതായത് ഉണക്കുകാലത്ത്. ഉണക്കുകാലത്ത് നമുക്ക് എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് നോക്കാം. ഒന്നാമത് വാട്ടർ ബോഡീസ് ഡ്രൈ അപ്പ്, അതായത് നമ്മുടെ ജലാശയങ്ങൾ, കുളങ്ങൾ, കിണറുകൾ, തോടുകളൊക്കെ എന്താവും? ഡ്രൈ അപ്പ് ആവും, ഉണങ്ങും. അടുത്തത് പ്ലാന്റ്സ് ഡ്രൈ അപ്പ്, അതായത് ചെടികളൊക്കെ ഉണങ്ങിക്കഴിയും നമ്മുടെ സമ്മർ സീസണിൽ. അതുപോലെ ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് വെതറാണ്, അതായത് ചൂടും അതുപോലെ വരണ്ടതുമായിട്ടുള്ള കാലാവസ്ഥയായിരിക്കും ആ സമയത്ത് ഉള്ളത്. അപ്പോൾ സമ്മർ സീസണിൻ്റെ പ്രത്യേകത നോക്കാം. Water bodies dry up, plants dry up, hot and humid weather. അടുത്തത് റെയിനി സീസൺ നോക്കാം. റെയിനി സീസണിൽ റിവേഴ്സ് ഓവർഫ്ലോ, അതായത് നദികളൊക്കെ ഓവർഫ്ലോ ആകും, നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകും. അതുപോലെ തന്നെ ലഷ് ഗ്രീനറി, അതായത് എന്താണ്, എങ്ങും പച്ചിപ്പായിരിക്കും. അതായത് മഴയൊക്കെ പെയ്ത് എന്താ ചെടികളെല്ലാം കിളിച്ച് പോച്ചകളൊക്കെ കിളിച്ച് എങ്ങും പച്ചപ്പായിട്ടുള്ള ഭാഗമായിരിക്കും. അതുപോലെ മഡ്ഡി റോഡ്സ്, അതായത് ചെളി നിറഞ്ഞ റോഡുകളായിരിക്കും നമുക്കുള്ളത്. അപ്പോൾ റെയിനി സീസണിൻ്റെ പ്രത്യേകത നോക്കാം. Rivers overflow, lush greenery, muddy roads. അടുത്തത് വിൻ്റർ സീസൺ, അതായത് തണുപ്പ് സമയത്ത്. Snowfall in areas with high altitude, അതായത് ഉയരം കൂടിയ, ഹൈ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഉയരമാണ്, ഉയരം കൂടിയതാണ്. ആ ഉയരം കൂടിയ ഭാഗങ്ങളിലൊക്കെ എന്തുണ്ടാവും? സ്നോഫോൾ ഉണ്ടാവും, മഞ്ഞ് വീഴ്ചയുണ്ടാവും. അതുപോലെ തന്നെ കോൾഡ് ടെമ്പറേച്ചർ ആയിരിക്കും, അതായത് തണുത്ത കാലാവസ്ഥയായിരിക്കും വിൻ്റർ സീസണിൽ. പിന്നെ short days and long nights ആണ്, അതായത് ഈ ഷോർട്ട് ഡേയ്സ് ആയിരിക്കും, അതായത് ഡേയ്സിന് പകലിന് ദൈർഘ്യം കുറവായിരിക്കും, രാത്രിക്ക് ദൈർഘ്യം കൂടുതലും ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വിൻ്റർ സീസണിൽ. ഒന്നുകൂടെ പറയാം, snowfall in areas with a high altitude, cold temperature, short days and long nights. അടുത്തത് through different seasons are experienced in this way in Kerala, they were experienced differently in other regions of the earth. നമ്മുടെ കേരളത്തിൻ്റെ വിവിധ കാലങ്ങളിൽ, കേരളത്തിൽ നമുക്ക് ഈ പറഞ്ഞതിന് കൂട്ട് പല സീസണുകളുണ്ട്. ഈ വിവിധ കാലങ്ങളിൽ ഇതുപോലെയൊക്കെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. എന്നാൽ ഭൂമിയിലെ മറ്റ് പ്രദേശങ്ങളിൽ ഈ കാലങ്ങളിലൊക്കെ ഇതേപോലെയുള്ള കാലാവസ്ഥയാണോ കിട്ടുന്നത്? ഒരിക്കലും അല്ല. നമുക്ക് ചൂടുള്ള സമയത്ത് മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ തണുപ്പുള്ള സ്ഥലങ്ങളായിരിക്കും. ഇപ്പം കാശ്മീർ പോലെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ എന്താണ്, എപ്പോഴും മഞ്ഞ് വീഴ്ചയുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാലാവസ്ഥയായിരിക്കും അവിടെ കിട്ടുന്നത്. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെയുള്ള കാലാവസ്ഥയല്ല കിട്ടുന്നത്. These seasonal changes are caused by the revolution of the earth and the fluctuations of the solar energy received on the earth. അതായത് ഇതിന് കാരണം എന്താണ്, സീസൺ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ പറഞ്ഞത്, ഈ സീസണുകൾ ചേഞ്ചസ് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് റെവല്യൂഷനാണ്. And the fluctuation of the solar energy received on the earth. അതായത് എർത്തിലേക്ക് കിട്ടുന്ന സോളാർ എനർജിയുടെ ഏറ്റക്കുറച്ചിൽ, ഫ്ലക്ച്വേഷൻ കൊണ്ടും ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്? These seasonal changes are caused by the revolution of the earth and the fluctuation of the solar energy received on earth. With the seasonal changes there are changes in the atmosphere and nature. അതായത് നമ്മുടെ ഈ സീസൺ ഋതുഭേദങ്ങളൊക്കെ മാറുന്നതനുസരിച്ച് അന്തരീക്ഷ സ്ഥിതിയിലും പ്രകൃതിയിലുമൊക്കെ എന്ത് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവിടെ നമുക്കൊരു ആക്ടിവിറ്റി തന്നിരിക്കുന്നു. Complete the table below based on the two main motions of the earth, rotation and revolution. Rotation റെവല്യൂഷൻ്റെയും മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് എഴുതാനാണ് പറയുന്നത്. റൊട്ടേഷൻ നോക്കാം. ആദ്യമേ earth spins on its axis, അതായത് എർത്ത് അതിൻ്റെ ആക്സിസിൽ സ്പിൻ ചെയ്യുന്നു. റെവല്യൂഷൻ നോക്കാം. Earth moves around the sun. Earth എന്തിനു ചെയ്യുന്നുണ്ട്? സണ്ണിന് ചുറ്റും കറങ്ങുന്നുണ്ട്. ഇനി റൊട്ടേഷൻ നോക്കാം. ഡേ ആൻഡ് നൈറ്റ്സ് ഒക്കേഴ്സ്, അതായത് ഡേയും നൈറ്റും ഉണ്ടാകുന്നു. റെവല്യൂഷൻ എന്താണ്? സീസൺസ് ഒക്കേഴ്സ്, സീസണുകൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.